എന്താ പറയുക, ഡെലിവറി പോയി. അവൻ എന്നോട് പറഞ്ഞു, ഐസ് ഇട്ടാൽ ഡ്രൈ അല്ല, ഐസ് ഇടാതെ അടിക്കുന്നതാണ് ഡ്രൈ. ഒന്നുകൂടി അടിച്ചോട്ടെ, കേക്ക്. അതായത് എനിക്കൊരു ഉച്ചയായപ്പം എനിക്കൊരു കസ്റ്റമർ വന്നു, ഡെലിവറി പോയതാണ്. അവിടെ കരാമലൊരു ഇതിലാണ്, തൃശ്ശൂർക്കാരനാണ്. പാവാടോ പാവം, ഇതൊട്ട് കല്യാണം കഴിച്ചിട്ടില്ല. 48 വയസ്സുണ്ട് ആൾക്ക്. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി എത്ര എമൗണ്ട് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇത്ര എമൗണ്ട് വരും കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു അത്രയില്ല. അപ്പം ഞാൻ പറഞ്ഞു സോറി, ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ആ പയ്യൻ എന്നോട് പറയാണ്, ചേച്ചി ഞാൻ ഒരു 50 ദിവസം കുറച്ച് ഞാൻ എൻ്റെ ഡെലിവറി കാശ് ഉൾപ്പെടെ കൂട്ടിയിട്ട് ചേച്ചിക്ക് ഞാൻ തരാം, 50 ദിർഹംസ് കുറയ്ക്കുമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് വന്നോളൂ. നല്ല കസ്റ്റമർ പറയാം. എന്നിട്ട് ഞാൻ ആ പയ്യനോട് പറഞ്ഞു, അവന് മസാജ് വേണ്ട. എന്നിട്ട് എന്നോട് പറയാണ്, ഞാൻ പറഞ്ഞു ചേട്ടൊരു കാര്യം ചെയ്യ്, ഞാൻ കട്ടിലേക്ക് കയറി അങ്ങ് ഇരുന്നു. ആ ആശു ചേച്ചി കേക്ക്, ഞാൻ ഒന്നും ഊരിയില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ കട്ടിലേ കയറി ഇരിക്കുക. എന്നിട്ട് ഇവനോട് ഞാൻ പറഞ്ഞു ഷർട്ടൊക്കെ മാറ്റി വെച്ച്. അപ്പോൾ അവന് ഭയങ്കര നാണം. എന്നോട് ചോദിച്ചു ടർക്കി തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തിനാ ടർക്കി, എനിക്കിവിടെ പൊത്തി എനിക്ക് നാണം അയച്ചു ഊരാൻ. ഒന്നും സാരമില്ല ഊരിക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ മുന്നിലൊരു നാണം വേണ്ട, അങ്ങ് ഊരിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അവനെ പാൻറ് ഊരി ഞാൻ നിന്ന് നോക്കുക, പക്ഷെ കൂടെ ഒന്നും വെട്ടിയിട്ടില്ല. എന്തെങ്കിലും ആവട്ടെ എന്ന്, സാധനം ചെറുതാണ്, ഉറങ്ങിക്കിടക്കുമായിരുന്നു. ഞാൻ എന്നിട്ട് അവനോട് പറഞ്ഞു ബാ എൻ്റെ അടുത്ത് വന്ന് കിടക്കാൻ പറഞ്ഞു. അങ്ങനെ കിടക്കുക. എന്നാൽ അവൻ്റെ മുഖത്ത് നോക്കി. എന്നിട്ട് ഞാൻ എൻ്റെ കൈ അവനെ നെഞ്ചിൽ വെച്ചു. നെഞ്ചത്തൊക്കെ നിറച്ച് പൂടെയാണ്. ഞാൻ എന്നിട്ട് അവനോട് ചോദിച്ചു, എന്താ കല്യാണം കഴിക്കാത്തത്? ഇങ്ങനെ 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 പതുക്കെ തിരുമ്മിയും കൊണ്ട് എന്താ കല്യാണം കഴിക്കാത്തതെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഇങ്ങനെയാണ് ഓരോ പ്രശ്നങ്ങൾ അതൊക്കെ പറഞ്ഞു. അപ്പോഴാണ് നല്ല മൂഡ്. എന്നിട്ട് അവൻ ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് തന്നെ എനിക്കിവിടെ ഒരു ഉമ്മ വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഉമ്മ തരുമോ എന്ന് പറഞ്ഞു. ഞാൻ ഉമ്മ വെച്ചോളാൻ പറഞ്ഞു. എന്നോട് ചോദിച്ചു ഇനി അവൻ ഉമ്മ വെച്ചോട്ടേന്ന്. ഞാൻ പറഞ്ഞു ഉമ്മ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ അവനെന്ത് ചെയ്തു, അവൻ്റെ തലയിൽ പതുക്കെ പിടിച്ച് ചേച്ചി ഈ രണ്ടാണ് നെഞ്ചത്ത് കയറ്റി വെച്ചു ഇങ്ങനെ. എന്നിട്ട് ഉമ്മ നെറ്റിയിൽ കൊടുത്ത്, കവളെ കൊടുത്ത്, ചുണ്ടി കൊടുത്ത്. ഊഫ്, അവൻ്റെ ചെവി കൂടെ ഇങ്ങനെ ഇഴച്ച് ഞാൻ. എന്നിട്ട് ഇവനുണ്ടല്ലോ ചേച്ചി, അവൻ നല്ല മൂടായി. എന്നിട്ട് അവനെ നെഞ്ചിലൊക്കെ ഇങ്ങനെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ. എന്നിട്ട് അവൻ എന്നെ കിടത്തി ചേച്ചി. സീരിയസ്ലി അവൻ എന്നോട് പറയാ കിടക്കാൻ. എന്നെ കിടത്തി. ഞാൻ കണ്ണങ്ങ് പതുക്കെ അടിച്ച് എൻ്റെ ബോധം ഫുള്ളും പോയി ചേച്ചി. ഉഫ്. പിന്നെ കണ്ണ് തുറന്നത് അപ്പോഴേക്കും അവന് പോയി. ഞാൻ കണ്ണടച്ചു കുറച്ച് നേരത്തേക്ക് ഒന്ന്, പിന്നെ കണ്ണങ്ങ് തുറന്നു. ഉഫ്. ഒരു ഒന്നൊന്നര ചത്ത സാധനം നിവർന്നപ്പോൾ വലിയ സാധനമായി. പിന്നെ കണ്ണു വന്നു നോക്കി എൻ്റെ ബോധമെല്ലാം പോയി. സുഖമായിരുന്നു ആന്ന്, ഇത് സുഖമായിരുന്നു ചേച്ചി. പുളു പുളു പുളു. ആ നിന്റെ അണ്ടി അണ്ടി അണ്ടി. എടാ പുളുവോ biji സത്യം പറയാറുള്ളൂ. ഊഫ്, അടിപൊളി. എന്നിട്ട് അവൻ എന്നോട് പറയാ കാലിറുക്കി പിടിക്ക് ചേച്ചി, നല്ല സുഖം. ഞാൻ ചോദിച്ചു സുഖമുണ്ടോടാ? ആ. എന്നിട്ട് ഞാൻ അവനെ കുനിച്ച് നിർത്തി. കുനിച്ച് നിർത്തിയിട്ട് ഞാൻ തലോടി കൊടുത്തു പതുക്കെ. ഞാൻ ദുബായിലാണ്, നാട്ടിലല്ല. എനിക്കിഷ്ടപ്പെട്ട ചേച്ചിക്കറിയാലോ, എനിക്കിഷ്ടപ്പെട്ട കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ക്ലീൻ ഷേവൊക്കെ ചെയ്യണേ. ഇവിടെ കശത്ത് ക്ലീൻ ഷേവ് വേണം, താഴെ ക്ലീൻ ഷേവ് വേണം. എന്നിട്ട് കുനിച്ച്, ചേച്ചിക്കറിയാലോ ബിജിക്കൊരു ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടെന്ന്. കാല് രണ്ടും കവച്ചങ്ങ് വയ്ക്കും ആണുങ്ങളുടെ. എന്നിട്ട് അവിടെ ഇങ്ങനെ കിടക്കണം. രാവിലെ തുടങ്ങി രാത്രി 10 മണി തുടങ്ങി അവിടെ തല വെച്ചിങ്ങനെ ഇങ്ങനെ കിടന്നുറങ്ങണം വെളുപ്പിന് വരെ. ഉഫ്, അങ്ങനത്തെ കിട്ടൊരാണിനെ കിട്ടാനില്ലടോ. അങ്ങനെ കിട്ടുന്ന നൈറ്റ് വർക്ക് മേടിക്കണം. നല്ല നൈറ്റ് വർക്ക് പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കിടക്കാൻ രണ്ടെണ്ണം അടിച്ചിട്ട് പതുക്കെ കാലങ്ങ് നടുക്ക് അങ്ങോട്ട് നിവൃത്തി വെച്ചിട്ട് അവിടെ കിടന്നുറങ്ങണം ഒരു പെണ്ണ്. ഉഫ്, എന്ത് സുഖമല്ലേ. എനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ, ആളെ കിട്ടാനില്ല. ഇപ്പൊ ഇല്ല. ഞാൻ മതി എടാ, എനിക്കങ്ങനെ. പക്ഷെ ക്ലീൻ ഷേവ് ആയിരിക്കണം, നല്ല ക്ലീനിങ് ആയിരിക്കണം. ആർക്കൊക്കെ ഇഷ്ടമുണ്ട് അങ്ങനെ തല വെച്ച് കിടക്കാൻ? രാവിലെ തുടങ്ങി തല വെച്ച് കിടക്കാൻ ആരെങ്കിലും ഇഷ്ടമുണ്ടോ? പറ, ഞാൻ റെഡി. ആരെങ്കിലും താല്പര്യമുണ്ടോ അവിടെ തല വെച്ച് കിടക്കാൻ? ഇഷ്ടമല്ല.
എന്നിട്ട് പതുക്കെ എൻ്റെ കസ്റ്റമർ എന്നെ കിടത്തിന്റെ കാലുണ്ടല്ലോ ഏട്ടാ, എൻ്റെ ക്യൂടെക്സ്. അയ്യോ, ഞാൻ പൂസായോ? ഇല്ലില്ല, മൂടായോ? എനിക്ക് മൂടായ പ്രശ്നമാണ്. എനിക്ക് മൂടായ അപ്പം സെക്സ് വേണം. ആരും വരാനും ഇല്ല. സച്ചു ഇതാരാ? ഇതാരാ? ഞാൻ ഷേവ് ചെയ്യാറില്ല, ഞാൻ വടിക്കാറില്ല. ഇല്ല മോനെ, ചേച്ചി വടിക്കൂല. ബി ചേച്ചി ഒരിക്കലും വടിക്കില്ല. കാരണം എന്താണെന്നറിയോ? വടിക്കണത് കൊള്ളൂല. ഞാൻ എന്താ ചെയ്യാറെന്നറിയോ? കശത്തിലെ രോമം വടിക്കില്ല, രണ്ട് കശത്തിലെ രോമവും വടിക്കില്ല, താഴത്തെ രോമം. കാരണം ഞാനത് റബ്ബർ ബാൻഡ് വെച്ച് കെട്ടി വെക്കും. എനിക്കിഷ്ടമാണ്. ചീർപ്പെടുത്ത് ഈരും, താഴെ നിന്ന് മേലോട്ട് ഈരും. എന്നിട്ട് റബ്ബർ ബാൻഡ് കെട്ടിട്ട് ഈ ഷഡ്ഡി ഇടും. എനിക്ക് പൊന്തി നിൽക്കണം. ഞാൻ വടിക്കാറില്ല, കാരണം എനിക്കിഷ്ടമല്ല വടിക്കണത്. തിന്നു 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 തിന്നു. കണ്ണി കാണിച്ചു തരുമോ? സോറി, ഞാൻ വടിക്കാറില്ല സത്യം. നിങ്ങൾക്കും വേണം, ബട്ട് ആരുമില്ലല്ലോ, അതാണ് ആണ് മുടങ്ങുന്നത്. ഞാൻ വടിക്കാറില്ല, ഞാൻ റബ്ബർ ബാൻഡ് വെച്ച് കിട്ടും. പിന്നീടുന്ന ആവും ബെറ്റർ. പിന്നീട് ആ മുടിയല്ലല്ലോ കേട്ടോ, ഞാൻ കെട്ടി വെക്കും റബ്ബർ ബാൻഡ് വെച്ച്. നക്കി അങ്ങ് തിന്നും, തിന്നു തരാം. എനിക്ക് വേണ്ട, എനിക്ക് നക്കണതൊന്നും ഇഷ്ടമല്ല. എനിക്ക് ഉമ്മ വെച്ച് കഴിക്കുന്നത് ഇഷ്ടം. 38. വീഡിയോ കോൾ ചെയ്ത് ഞാൻ കാണിച്ചു തരാമല്ലോ. എന്തുവാ തിന്നുന്നത്? എന്തായിരിക്കും? ഞാൻ അപ്പോൾ വിയർത്ത് ഒരു പാവം മണക്കുമല്ലോ. എനിക്ക് വടിച്ച ഇഷ്ടം ബൈ. ആണോ? ആയിക്കോട്ടെ, ബൈ. മോല അപ്പാൽ കുടുങ്ങാ ചേച്ചി പെണ്ണെ അമ്മിഞ്ഞായ ഉമ്മ വെച്ചൊരിക്കണം. ഒരു മാസം എത്ര വീഡിയോ കോളിൽ വാ. എന്തിനാ ആശ ചേച്ചി? എടാ ചെറുക്കാ, ഞാൻ പൊക്കോട്ടെ, നല്ല മൂടായി. ഇനി വാട്സപ്പിൽ കയറി ഏതെങ്കിലും ആളോട് പോയി നമുക്ക് ചാറ്റാം.